സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറും വ്ളോഗറുമായ ബിജു ബ്രോയെ അറിയാത്തവർ ഇന്ന് മലയാളികൾക്ക് ആരും തന്നെ ഉണ്ടാവുകയില്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ചർച്ചയായിരിക്കുന്നത് കെ എൽ ബ്രോയുടെ യൂട്യൂബ് വരുമാനത്തെക്കുറിച്ചാണ്. അമ്മയും അനുവും അങ്കിയും എല്ലാവരും ചേർന്നൊരു കുഞ്ഞു ചാനൽ. പേരിലെ കുഞ്ഞു ചാനൽ എന്ന പ്രയോഗം തീർത്തും തെറ്റാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ തന്നെയാണ് ഇന്ന് കെ എൽ ബ്രോയുടെ ചാനൽ. മലയാളം യൂട്യൂബ് ചാനലുകളിൽ എപ്പോഴും ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ചാനൽ ഒരു പക്ഷേ കെ എൽ ബ്രോ ബിജുവിന്റേതാകും എന്നൊരു സംസാരം തന്നെയുണ്ട്. മലയാളികൾക്ക് ഏറ്റവും അഭിമാനിക്കാൻ ഉതക്കുന്ന തരത്തിൽ ഒരു വളർച്ചയാണ് ബിജുവും കുടുംബവും സ്വന്തമാക്കിയത്. ഈ അടുത്ത കാലത്ത് നറുക്കെടുപ്പുമായി വന്ന വിഷയങ്ങൾ ഒഴിച്ചാൽ ബിജുവിനെതിരെ യാതൊരുവിധ ആരോപണങ്ങളും വിമർശനങ്ങളും ഉണ്ടായിട്ടില്ല. നറുക്കെടുപ്പ് വിഷയത്തിൽ ബിജുവിന്റെ പേര് ഉയർന്നു കേട്ടെങ്കിലും അദ്ദേഹം മറുപടി ഒന്നും നൽകിയതുമില്ല. കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സ്വകാര്യ വിഷയങ്ങളോ ഒന്നും തന്നെ അപ്ലോഡ് ചെയ്ത് വീഡിയോയ്ക്ക് റീച്ച് കൂട്ടുന്ന ആളല്ല ബിജു. തുടക്കം മുതൽ സ്വന്തം സൃഷ്ടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്താണ് ബിജു പങ്കിടുന്നത്. കുടുംബത്തിലെ ഒട്ടുമിക്ക ആളുകളും ബിജുവിന്റെ ചാനലിന്റെ ഒരു ഭാഗമാണ്. ഇന്ത്യയിൽ തന്നെ ഒന്നാം നിര യൂട്യൂബിലെ ലിസ്റ്റെടുക്കാൻ അതിൽ ബിജു ഒന്നാമതായി ഉണ്ട്. എന്നും താരത്തിന്റെ വരുമാനത്തെക്കുറിച്ചാണ് ആരാധകർക്ക് കൗതുകം. വിവിധ ചാനലുകളിൽ ബിജുവിന്റെ ഇൻകം ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും എവിടെയും തന്നെ വരുമാനത്തെക്കുറിച്ച് ബിജു പറഞ്ഞിട്ടില്ല. ഒരു മാസം ഇരുപത്തിയൊമ്പത് ലക്ഷം വരുമാനം കിട്ടും എന്ന് പറഞ്ഞതുകൊണ്ടാണ് വീഡിയോസ് വരെ പ്ലേ യൂട്യൂബർമാരും പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ യൂട്യൂബിന്റെ രീതി അനുസരിച്ച് നോക്കുമ്പോൾ വീഡിയോയ്ക്ക് എത്ര കാഴ്ചക്കാർ ഉണ്ട് എന്നനുസരിച്ചാണ് സാലറിയും നിശ്ചയിക്കുന്നത്. എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ബിജുവിന്റെ യൂട്യൂബിൽ ഉള്ളത്. ഇതുവരെ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വീഡിയോസുകളാണ് ബിജു അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് വ്യൂസുകളാണ് ആകെ ബിജുവിന് നേടിയിരിക്കുന്നത്. കോവിഡ് കാലത്തായിരുന്നു ബിജു ഫുൾ ടൈം ക്രിയേറ്ററായി മാറിയിരിക്കുന്നത്. ഈ വ്യൂസ് അനുസരിച്ചാണ് ബിജുവിന് തുക ലഭിക്കുന്നത് എന്ന് മാത്രമല്ല, ബിജുവിന് കൂടുതൽ റീച്ചും കൂട്ടുന്നത് ഷോർട്സ് വീഡിയോസിലൂടെയാണ്. അന്യഭാഷക്കാർ വരെ ഷോർട്സ് വീഡിയോസിന്റെ ആരാധകരാണ്. ലോങ് വീഡിയോസ് നേരിടുന്ന റീച്ച് വരുമാനമോ ഒരിക്കലും ഷോർട്സ് വീഡിയോസിന് യൂട്യൂബിൽ നൽകാറില്ല എന്ന് മാത്രമല്ല പ്രൊമോട്ടും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഒരു മാസം ഇരുപത്തിയൊമ്പത് ലക്ഷം നേടുന്നു എന്ന് പറയുന്ന പ്രചാരണം ശരിയാക്കാനുള്ള സാധ്യത കുറവാണ്. രണ്ട് ചാനലുകൾ ആണ് ബിജുവിനുള്ളത്. ഒരു പക്ഷേ യൂട്യൂബിൽ നിന്നുള്ള വരുമാനത്തേക്കാൾ ഉപരി പ്രൊമോഷനും ഉദ്ഘാടനങ്ങളും എല്ലാം കൂടി നല്ലൊരു തുക ബിജുവിന് സമാ മാസാമാസം ലഭിക്കുന്നുണ്ട്. ഡയമണ്ട് പ്ലേ ബട്ടണും ബിജുവിന് ലഭിച്ചിരുന്നു. എന്നാൽ ഡയമണ്ട് കിട്ടിയതുകൊണ്ട് വരുമാനത്തിൽ ഉയർച്ച ഒന്നും ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യൂട്യൂബ് തങ്ങളുടെ ക്രിയേറ്ററിന് കൊടുത്തിരിക്കുന്ന ഒരു പ്രോത്സാഹന സമ്മാനം മാത്രമാണ് ഡയമണ്ട് പ്ലേ ബട്ടൺ. വരും ദിവസങ്ങളിലെ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.